MCC Medical Counselling Committee UG allotment പ്രോസസ്സിന്റെ ഭാഗമായിട്ട്, മെഡിക്കൽ UG allotment പ്രോസസ്സിന്റെ ഭാഗമായിട്ട് ഒരു Special Stray Vacancy allotment process notify ചെയ്തിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ അനുസരിച്ച് 18-ാം തീയതി ഇന്ന് മുതലാണ് അലോട്ട്മെന്റ് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് 21-ാം തീയതി വരെയുണ്ട്. 23-ാം തീയതി അലോട്ട്മെന്റ് നടത്തുകയും 24-ാം തീയതി മുതൽ 31 ഡിസംബർ വരെയും കോളേജിൽ ജോയിൻ ചെയ്യാനുള്ള സമയവും തന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കാൻ MCCയുടെ സൈറ്റിൽ കയറി നോക്കുമ്പോൾ സീറ്റ് മെട്രിക്സിന്റെ ഒരു ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, നോട്ടിഫിക്കേഷൻ ഉണ്ട്, സ്കെഡ്യൂൾ ഉണ്ട്, എല്ലാം പരിശോധിച്ചു. പക്ഷെ സീറ്റ് മെട്രിക്സ് ലിസ്റ്റിൽ കൊടുത്തിരിക്കുന്നത് MBBSന്റെ സീറ്റിൽ ഗവൺമെന്റ് സീറ്റുകൾ കാണാനില്ല, BDSഉം ഇല്ല, നഴ്സിംഗും ഇല്ല, വെറും ഡീംഡ് യൂണിവേഴ്സിറ്റികളുടെ MBBS സീറ്റുകൾ മാത്രമേ അതിൽ കാണുന്നുള്ളൂ. Then വീണ്ടും ഒന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ ഇത് സംബന്ധമായിട്ട് Brilliant Pala brilliant Shivan sir ചെയ്ത വീഡിയോ ഞാൻ നോക്കി. വീഡിയോ നോക്കിയപ്പോൾ അതിൽ അദ്ദേഹം ഒരു ലിസ്റ്റ് കാണിക്കുന്നുണ്ട്. ആ ലിസ്റ്റിൽ ഏതാണ്ട് 67ഓളം കോളേജുകളുടെ, ഗവൺമെന്റ് ആസാം അടക്കമുള്ള മെഡിക്കൽ കോളേജുകളുടെ ലിസ്റ്റ് അതിൽ കാണുന്നുണ്ട്. 67ഓളം സീറ്റുകൾ വേക്കന്റ് ആയിട്ട് കിടക്കുന്ന, ഓപ്പൺ കോട്ടയിൽ, SC കോട്ടയിലൊക്കെ ആയിട്ട്, EWയിലൊക്കെ ആയിട്ട്, OBCയിലൊക്കെ ആയിട്ട് കിടക്കുന്നത് അതിൽ കാണിക്കുന്നുണ്ട്. Then അപ്പൊ ഈ രണ്ടും കൂടി കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഒരു കൺഫ്യൂഷൻ ഉള്ളതുകൊണ്ട് ശിവൻ സാറിന് അങ്ങനെ ഒരു തെറ്റൊന്നും വരാറില്ല, വളരെ വസ്തുനിഷ്ഠമായിട്ട് കാര്യങ്ങൾ പരിശോധിക്കുന്ന ആളാണ് അദ്ദേഹം. ഞാൻ അദ്ദേഹത്തെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞത് ആദ്യം ഒരു ലിസ്റ്റ് ഇട്ടിരുന്നു, അത് അവർ പിൻവലിച്ചതാവാം, രണ്ടാമത് വന്നത് അദ്ദേഹം അത് പരിശോധിക്കുന്നുണ്ട്, ഒരു വീഡിയോ ഉടനെ വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇതിന്റെ വിഷയം എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ ഒരു സീറ്റ് അവർ ആദ്യം ഒരു ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെങ്കിൽ ആ ഗവൺമെന്റ് കോളേജുകളിൽ സീറ്റ് ഉണ്ടാവാം എന്നാണല്ലോ അത് സൂചിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ നിലവിൽ ഒരു സീറ്റും കിട്ടാത്ത ആളുകൾ, എൻട്രൻസ് കോച്ചിങ് കണ്ടിന്യൂ ചെയ്യുന്ന ആളുകൾ, വേറെ എന്തെങ്കിലും സീറ്റുകൾക്ക് ജോയിൻ ചെയ്ത ആളുകൾ ഉണ്ടെങ്കിൽ അവർക്ക് ഈ അലോട്ട്മെന്റ് പ്രോസസ്സിൽ പങ്കെടുക്കാം. വേറെ എന്തെങ്കിലും സീറ്റ് എന്ന് പറഞ്ഞാൽ വല്ല ഗവൺമെന്റ് കോളേജുകൾ ആർട്സ് ആൻഡ് സയൻസിനൊക്കെ വല്ല കോഴ്സുകൾക്ക് ജോയിൻ ചെയ്യുകയോ അല്ലെങ്കിൽ ഫാർമസിക്ക് ഏതെങ്കിലുമൊക്കെ ജോയിൻ ചെയ്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിലവിലുള്ള സീറ്റ് ക്വിറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ക്വിറ്റ് ചെയ്തിട്ട് വന്ന് ഈ അലോട്ട്മെന്റ് പ്രോസസ്സിൽ പങ്കെടുക്കാം. പക്ഷെ ഇപ്പൊ ക്വിറ്റ് ചെയ്യേണ്ടതില്ല, നിങ്ങൾ അലോട്ട്മെന്റ് പ്രോസസ്സിൽ പങ്കെടുക്കാം. നിലവിൽ എലിജിബിലിറ്റി ആയിട്ട് ബന്ധപ്പെട്ട ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, സൈറ്റിൽ കാണിക്കുന്നുണ്ട്, അത് ഞാനൊന്ന് കാണിക്കാം. Then അതിൽ വന്നിരിക്കുന്നത് നിലവിൽ സീറ്റ് ഹോൾഡ് ചെയ്യാത്ത എവിടെയും സ്റ്റേറ്റ് അലോട്ട്മെന്റ് പ്രോസസ്സിലൂടെയോ ഓൾ ഇന്ത്യ കോട്ടയിലൂടെയുള്ള സീറ്റ് ഒന്നും ഹോൾഡ് ചെയ്യാത്ത ആൾ. അങ്ങനെ പറയുമ്പോൾ വളരെ വ്യക്തമായിട്ട് അതിന്റെ അർത്ഥം MBBSഉം BDSഉം BSc നഴ്സിംഗും നിലവിൽ ഓൾ ഇന്ത്യ കോട്ടയിലോ സ്റ്റേറ്റ് കോട്ടയിലോ ഹോൾഡ് ചെയ്യാത്ത ആളുകൾക്ക് ഇതിൽ പങ്കെടുക്കാമെന്ന. എന്ന് വെച്ചാൽ MBBSഉം BDSഉം BSc നഴ്സിംഗും നിലവിൽ ഹോൾഡ് ചെയ്യുന്ന ഓൾ ഇന്ത്യ വഴിയോ സ്റ്റേറ്റ് കോട്ട വഴിയോ ഹോൾഡ് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഇതിൽ പങ്കെടുക്കാൻ പറ്റില്ല എന്നാണ് അതിന്റെ അർത്ഥം. Then അങ്ങനെയെങ്കിൽ അത് മറ്റ് സീറ്റുകൾ, ഇപ്പൊ ഉദാഹരണത്തിന് ബി ഫാമോ അതുപോലെ വെറ്റിനറി, അഗ്രികൾച്ചർ ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ ഹോൾഡ് I mean seat ഉണ്ടെങ്കിൽ അവർക്ക് പങ്കെടുക്കാം. Then seat കിട്ടിക്കഴിഞ്ഞാൽ അവർ നിലവിലുള്ള കോഴ്സ് ക്വിറ്റ് ചെയ്യേണ്ടി വരും. ആ ക്വിറ്റ് ചെയ്യാനുള്ള സാധ്യത ഉണ്ടോ എന്നത് കൂടി അന്വേഷിച്ചിട്ട് വേണം ഇതിൽ പങ്കെടുക്കാൻ. നിങ്ങളൊരു ജോയിൻ ആ നോട്ടിഫിക്കേഷൻ പ്രകാരം നിങ്ങൾ അലോട്ട്മെന്റ് പ്രോസസ്സിൽ പങ്കെടുക്കുമ്പോൾ ഒരു അണ്ടർടേക്കിംഗ് അതിൽ ഫർണിഷ് ചെയ്യേണ്ടതുണ്ട്. ഓൺലൈനാണ്. നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ ഈ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ stray vacancy, special stray vacancy seat റൗണ്ടിൽ പങ്കെടുക്കാൻ, സ്പെഷ്യൽ സ്ട്രേ വേക്കൻസി റൗണ്ടിൽ പങ്കെടുക്കാൻ നമുക്ക് താല്പര്യമുണ്ട് എന്ന് മാത്രമല്ല, നമ്മൾ നിലവിൽ ഒരു സീറ്റും ഹോൾഡ് ചെയ്യുന്നില്ല എന്ന് കൂടി ഏത് UG counselling വഴിയോ ഓൾ ഇന്ത്യ കോട്ടയോ സ്റ്റേറ്റ് കോട്ടയോ വഴിയുള്ള അലോട്ട്മെന്റ് പ്രോസസ്സിൽ പങ്കെടുത്തൊരു സീറ്റ് നമ്മളെ കയ്യിലില്ല എന്ന് സൂചിപ്പിക്കുന്ന ഒരു അണ്ടർടേക്കിംഗ് നമ്മൾ ഫില്ല് ചെയ്യേണ്ടതുണ്ട്. അത് ഫില്ല് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ അലോട്ട്മെന്റ് പ്രോസസ്സിൽ പങ്കെടുക്കുക. അതിന്റെ സ്കെഡ്യൂൾ വളരെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. 18-ാം തീയതി ഡിസംബറിൽ തുടങ്ങി, എന്ന് വെച്ചാൽ ഇന്നാണ്. Then 20-ാം തീയതി വരെ നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യാം. പേയ്മെന്റ് 20-ാം തീയതി 6 മണി, വൈകിട്ട് 6 മണി വരെ ചെയ്യാം. Then registration 3 മണി വരെ പറ്റുള്ളൂ കേട്ടോ, 20-ാം തീയതി. Then choice filling വരുന്നത് 18-ാം തീയതി മുതൽ 21-ാം തീയതി ഉച്ച വരെയാണ് ഉള്ളത്. Then അതുപോലെ ചോയ്സ് ലോക്കിങ്ങിന് 20-ാം തീയതി മുതൽ 21-ാം തീയതി ഉച്ച വരെയാണ് കൊടുത്തിരിക്കുന്നത്. അലോട്ട്മെന്റ് വരുന്നത്, റിസൾട്ട് വരുന്നത് 23-ാം തീയതിയും. Then join ചെയ്യാനുള്ള റിപ്പോർട്ട്, കോളേജിൽ റിപ്പോർട്ട് ചെയ്യാനുള്ള ടൈം 24 മുതൽ 31-ാം തീയതി വരെയാണ്. നിങ്ങൾ നോക്കി സ്പെഷ്യൽ സ്റ്റേയുടെ ആ ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ ആ ലിസ്റ്റിൽ ഡീംഡ് യൂണിവേഴ്സിറ്റികളുടെ കോട്ട സീറ്റ് മാത്രമേ, അതുപോലെ NRI മാത്രമാണ് അതിൽ കാണുന്നത്, നോൺ റെസിഡന്റ് ഇന്ത്യൻ്റെത് മാത്രമാണ് കാണുന്നത്. Then MBBS മാത്രം, നിങ്ങൾ ആ ലിസ്റ്റ് പരിശോധിച്ചാൽ മനസ്സിലാവും MBBS seat മാത്രമാണ് അതിലുള്ളത്. അതേ സമയത്ത് ശിവൻ സാറ് കാണിച്ച ലിസ്റ്റിൽ വന്നിരിക്കുന്ന ആ ലിസ്റ്റ് ഞാൻ ഡൗൺലോഡ് ചെയ്തെടുത്തു. അതിൽ കാണിക്കുന്നത് കണ്ടില്ലേ നിങ്ങൾ നോക്കിയേ, പേരിൽ ടൈറ്റിൽ PG round 2 PG stray vacancy round 2 PG എന്നാണ് അതിൽ കാണിച്ചിരിക്കുന്നത്. ഈ PGയുടെ റൗണ്ട് 2 സ്റ്റേ ഒന്നും ആയിട്ടില്ല. PGയുടെ രണ്ടാമത്തെ ഓൾ ഇന്ത്യ PG മെഡിക്കലിന്റെ രണ്ടാമത്തെ അലോട്ട്മെന്റ് ലിസ്റ്റ് ഇന്ന് പ്രസിദ്ധീകരിച്ചിട്ടേ ഉള്ളൂ. Then അപ്പൊ ഈ ലിസ്റ്റിൽ എന്തോ ഒരു കുഴപ്പമുണ്ട്, അവർ കാണിച്ചതിൽ കുഴപ്പമുണ്ട്. Then അതേസമയത്ത് ആ ലിസ്റ്റിന്റെ താഴെ കൊടുക്കുന്നു, അപ്പൊ ഇത് PG അല്ല, PG അല്ല എന്ന് സൂചിപ്പിക്കുന്ന കൊടുക്കുന്നുണ്ട്. നോക്കിയാൽ നിങ്ങൾ ആദ്യത്തത് ആന്ധ്രാപ്രദേശിൽ ഗീതാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ MBBS ആണ് കൊടുത്തിരിക്കുന്നത്. 2 സീറ്റ് ഓപ്പൺ കോട്ടയിൽ ഉണ്ടെന്നാണ് കാണിച്ചിരിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ നോക്കിയാൽ നിങ്ങൾ സ്റ്റേറ്റിൽ ആസാമിൽ ആസാം മെഡിക്കൽ കോളേജിൽ ഓൾ ഇന്ത്യ കോട്ട സീറ്റിൽ MBBS SCയിൽ ഒരെണ്ണം ഒഴിവുണ്ട്. Then ബീഹാറിൽ ESICയിൽ ESIC കോട്ടയിൽ then ഒരെണ്ണം ഒഴിവ് കാണിക്കുന്നുണ്ട്. ബീഹാറിൽ Vardhaman institute all India quota MBBS open കോട്ടയിൽ ഒന്ന്. Then അതുപോലെ ഛത്തീസ്ഗഡിൽ then കാണിച്ചു നോക്കിയാൽ നിങ്ങൾ BC കോട്ട, OBC കോട്ടയിൽ ഒന്ന്. ഇങ്ങനെ സീറ്റുകളുടെ ഒരു ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ആ ലിസ്റ്റ് പ്രകാരം 67, 68ഓളം സീറ്റുകൾ വേക്കൻ്റ് ആയിട്ട് കാണിക്കുന്നുമുണ്ട്. അപ്പൊ എന്തോ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നത് നിലവിൽ റിപ്പീറ്റോ റീ റിപ്പീറ്റോ ചെയ്യുന്ന ആളുകളോ സൂപ്പർ റിപ്പീറ്റോ ചെയ്യുന്ന ആളുകളോ അതുമല്ലെങ്കിൽ മറ്റു കോഴ്സുകൾക്ക് ഏതെങ്കിലും ജോയിൻ ചെയ്ത ആളുകൾക്കോ MBBSന് പ്രവേശനം നേടണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ, ഓൾ ഇന്ത്യ റാങ്കിൽ ഉണ്ടെങ്കിൽ അവർ നിർബന്ധമായിട്ട് ഒരു 45,000 45,000 50,000 വരെയുള്ള ആളുകളും ഇതങ്ങ് കൊടുത്തേക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. MBBS ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, BDS ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു 2 ലക്ഷം വരെയുള്ള ആളുകളും ഇത് കൊടുക്കണം. ഗവൺമെന്റ് കിട്ടാൻ താല്പര്യം ഉണ്ടെങ്കിൽ കൊടുക്കണം, നഴ്സിംഗ് കൊടുക്കാൻ താല്പര്യമുള്ള ആളുകൾ ഇത് കൊടുത്തേക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. നല്ല സീറ്റ് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. Bye bye.
Career Guru, moulding your future.